മീൻ പിടിക്കാൻ വേണ്ടി ഈ മയത്ത് മീൻ ഇറങ്ങാണ്. ഈ ഇതാ ഈ കുട്ടിയുടെ വെറുപ്പിക്കൽ മൂലം പോവാണ്.
ഒഴിവാക്കി. അറിഞ്ഞെടുക്കാണ്. ഇവിടെ പെട്ടെന്ന് അറിയില്ല മാമ, ചെറുങ്ങനെ മഴ ചെയ്താ പെട്ടെന്ന് അറിയണ വയലാണ്. അടുത്ത് ആ.
മണ്ണിര പോയിന്തോന്നേ.
അത് പൊങ്ങി നിക്കില്ല മാമ, ഇത് പൊങ്ങി നിക്കില്ല.
അങ്ങനെ ഒന്നും കൂടെ അങ്ങോട്ട് പോവുകയാണ്. മക്കളും മോനും അവളും നടന്ന്.
എനിക്കിതിലെ നടക്കാൻ ശരിക്കും പേടിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇതിലൊക്കെ പോകുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? അങ്ങനെ ഞങ്ങൾ വയലിലേക്ക് പോകാം മാമ അവിടെ നിന്ന് കിട്ടൂല എന്ന് പറഞ്ഞ് അങ്ങനെ അവൻ വെറുപ്പിച്ചിട്ട് പിന്നെയും ഞങ്ങൾ അവിടുന്ന് റോട്ടിലേക്ക് നടക്കാൻ പോവാണ്. ഇതൊക്കെ ഇവിടെയുള്ള കുട്ടികൾ തന്നെ കേട്ടോ. പിന്നെ ഇതുപോലെ മക്കൾക്കൊക്കെ ഒരു ഇതാണ്, രസമാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയി നടക്കുന്നതും ഇങ്ങനെ മഴവെള്ളത്തിൽ ഇറങ്ങി നടക്കുന്നതൊക്കെ ഇതാണല്ലോ. വലിയവർ വരെ ഇങ്ങനത്തെ ചിന്താഗതി ഉള്ളവരാണ്. അപ്പോൾ മക്കളെ കാര്യം പറയണ്ടല്ലോ. ഞങ്ങൾ പിന്നെ വന്നത് അവൻ്റെ ഒരു സന്തോഷം. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 അങ്ങ് പോവാണ്. എന്ന് എവിടെയെങ്കിലും എത്തിയിരിക്കും വിചാരിച്ചാൽ അവൻ്റെ അവൻ വിളിച്ച വഴിക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അവനിതിൻ്റെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അന്നൊരു മീനെ കൊണ്ടുവന്ന് അപ്പോൾ അതുപോലെ കിട്ടുന്ന പ്രതീക്ഷയിൽ അവന് വിളിച്ചപ്പോൾ അങ്ങനെ പോവാണ്. വേഗം വാ മേമ, വേഗം വാ. നല്ല മഴ ഇങ്ങനെ പൊടിയുന്നുണ്ട്. അതാണ് കോട്ടൊന്നും ഊരാതെ നടക്കുന്നത്. ഫോണ് ഇടയ്ക്ക് ഞാൻ മഴ ഇല്ലാത്ത സമയത്ത് മാത്രമാണ് എടുക്കുന്നത്. അപ്പം വയലെത്തി. ഞങ്ങളിങ്ങനെ ഇങ്ങനെ വയലിലെത്താം നല്ലതുണ്ട് ഒരു ഇതൊക്കെയാണ്. അവിടെയൊക്കെ ഇതിനെ കെട്ടിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഞങ്ങൾ പോകുന്നുണ്ട്. ഞങ്ങൾക്ക് പേടിയാവുന്നുണ്ട് അതിനെ. അങ്ങനെ ഞങ്ങൾ സൈഡിലൂടെ അതിനെ തട്ടാതെ ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ നടന്നു പോയി. അപ്പം എന്താണ് അവിടെ കിട്ടൂല, എന്നാലും നമുക്ക് അവനൊരു സന്തോഷമല്ലേ, അതുകൊണ്ട് വന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് കുട്ടികളൊക്കെ വരാൻ വേണ്ടി കരയുന്നുണ്ട്. അപ്പോൾ അവരെ താത്ത കൊണ്ടുവരും. അപ്പോഴത്തേക്ക് അവർ ഞങ്ങൾ ആദ്യം നിന്ന സ്ഥലത്ത് തന്നെ വരട്ടെ എന്ന് വിചാരിച്ചു. ഇവനിട്ടിട്ട് ഇവിടെ കിട്ടുന്നൊന്നുമില്ല. അപ്പം അങ്ങനെ പോയി. ഇതാ കണ്ടില്ലേ അവരുടെ സന്തോഷം. അവർക്കൊക്കെ സന്തോഷമാണ്. ഇത് ഈ ദുരിതം അനുഭവിക്കുന്ന അവരൊക്കെ സമ്മതിക്കണം. കാരണം ഞങ്ങൾക്ക് കുറച്ച് മുകളിലായതുകൊണ്ട് വെള്ളം ഇതുപോലെ കയറില്ല. പക്ഷെ കാറ്റൊക്കെ അടിക്കുന്നത് നമുക്ക് ഇതാവില്ലാണ്ട് വെള്ളം ഇതുപോലെ നിൽക്കില്ല, തങ്ങി നിൽക്കില്ല. അപ്പോൾ അതിങ്ങനെ അനുഭവിക്കുന്നവർക്കിപ്പോൾ എന്താ ഇപ്പോൾ പറയുക, അവർ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടാവും. ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ വെള്ളം കയറി കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമുക്കൊക്കെ ഇപ്പോൾ ഇതാ ഒരു പുഴയിലൊക്കെ ഇറങ്ങിയൊരു ഇതാണ് തോന്നുന്നത്.
ഞങ്ങളത് ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അതുകൊണ്ട് ഞങ്ങനെ ഇങ്ങനെ വന്ന് കണ്ടിട്ടുമില്ല.